നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരവേ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ സി പി എമ്മിൽ ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എക്സാലോജിക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ സി പി എം സജ്ജമാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. കേസ് രാഷ്ട്രീയ പ്രേരിതം മാത്രമെന്നും കണക്കിൽ മാത്രമാണ് തർക്കമെന്നുമാണ് ചർച്ചകളിൽ നേതാക്കൾ പറയുന്നത്. ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾക്ക് വരെ ശില്പശാലകളിൽ ഇടമുണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് വീണാ വിജയന് മാത്രം ഇത്ര പരിഗണന എന്ന ചോദ്യം പ്രതിനിധികളിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണാ വിജയന് കിട്ടുന്നതെങ്ങനെ എന്ന് ജനം ചോദിച്ചാൽ എന്തു പറയണം? കരിമണൽ കമ്പനിയുമായി എക്സാലോജിക്കിന്റെ ഇടപാടെന്താണ്? ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് മുതൽ വീണാ വിജയനെതിരെ ഒടുവിലത്തെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ സാങ്കേതികത എങ്ങനെ വിശദീകരിക്കണം തുടങ്ങിയ ചോദ്യങ്ങളാണ് സഖാക്കൾ വിവിധ മീറ്റിങ്ങുകളിലൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക്, രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് സി പി എമ്മിനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. സ്വന്തം പ്രവർത്തകരോട് പോലും കാര്യങ്ങൾ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുന്ന മുതിർന്ന നേതാക്കളെയാണ് എല്ലാ മേഖലകളിലും കാണുന്നത്. മാത്രമല്ല, ചില സഖാക്കൾ തിരിച്ചും പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കൃത്യമായി തന്നെ ഉത്തരം പറയാൻ അതിനും നേതാക്കൾക്ക് പറ്റുന്നില്ല എന്നതും മറ്റൊരു കാര്യമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് ശില്പശാലയിൽ സംസാരിക്കുന്നതെങ്കിൽ ചോദ്യം ഉയരും മുൻപേ വിവാദം വിശദീകരിച്ചാണ് തുടങ്ങുന്നത്. എല്ലാം രാഷ്ട്രീയ പ്രേരിതം, മാസപ്പടി എന്ന വാക്ക് മാധ്യമ സൃഷ്ടി, എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലെ ഇടപാടിൽ ആദായ നികുതി കണക്കുകളിൽ മാത്രമാണ് തർക്കം എന്ന സാങ്കേതികതയിൽ ഊന്നിയാണ് വിശദീകരണം അത്രയും. വീണ വിജയനെതിരായ അന്വേഷണം മുറുകുകയും പാർട്ടി അനുഭാവികൾക്കിടയിൽ തന്നെ സംശയങ്ങളൊക്കെ തന്നെ ഉയരുകയും ചെയ്യുമ്പോഴാണ് ഈ മുടന്തൻ വിശദീകരണം. മയക്കുമരുന്ന് ഇടപാട് സംബന്ധിച്ച കേസിൽ പാർട്ടി ഇടപെടലിന് പരിമിതിയുണ്ടെന്നും അതാണ് കോടിയേരിയുടെ മകനെതിരായ കേസിൽ സംഭവിച്ചത് എന്നും നേതാക്കൾ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചരണ പരിപാടികൾക്കാണ് സി പി എം ലക്ഷ്യമിടുന്നത്. മുപ്പതിനായിരം പേരടങ്ങുന്ന പാർട്ടി കേഡറുകൾ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമാണ്. ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. എന്തൊക്കെ വിഷയങ്ങൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, വിവാദ വിഷയങ്ങളിൽ എങ്ങനെ സർക്കാർ അനുകൂല പ്രതിരോധമൊരുക്കാം തുടങ്ങി ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരാവുന്ന വിഷയങ്ങളിൽ വിശദമായ ചർച്ചകളാണ് ശില്പശാലകളിൽ നടക്കുന്നത്. പക്ഷേ ഇത് വിശദീകരിക്കുക അല്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റ് ഓൺലൈൻ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ വഴിയും ഒക്കെ തന്നെ കൃത്യമായ കണക്കുകളൊക്കെ തന്നെ എല്ലാവരും അറിഞ്ഞതാണ്. ദേശാഭിമാനിയല്ലാതെ മറ്റ് പത്രങ്ങൾ വായിക്കുന്നവരും സഖാക്കൾക്കിടയിൽ ഇപ്പോൾ ഉണ്ട്. കൃത്യമായ കണക്കുകളും ആരോപണങ്ങളും പരാതികളും അന്വേഷണം സംബന്ധിച്ചുള്ള വിവരങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾക്ക് ഇപ്പോൾ അറിയാം. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് വിശദീകരിക്കുകയും പ്രയാസമായിരിക്കും എന്ന ഒരു ആലോചന സി പി എമ്മിൽ നടക്കുന്നുണ്ട്. ഇത് സഖാക്കളെ മാത്രം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ പോരാ, ജനങ്ങളെ കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ശരിക്കും പാർട്ടിക്കുണ്ട്. അത് എത്രമാത്രം സംഭവ്യമാകും, എത്രമാത്രം അതുകൊണ്ട് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സി പി എമ്മിന് തന്നെ വലിയ സംശയമാണ്. മാത്രമല്ല, ഘടകകക്ഷികളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടം തിരിഞ്ഞ് നിൽക്കുകയാണ്. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഈ വിഷയത്തിൽ കാര്യമായ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കാര്യങ്ങളുടെ നിജസ്ഥിതി അവർക്കറിയാവുന്നതുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത് എന്ന് ചില സി പി ഐ സഖാക്കൾ രഹസ്യമായി പറയുന്നുമുണ്ട്.
എൽ ഡി എഫ് എന്ന മുന്നണി സംവിധാനത്തിന് കീഴിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ ഘടകകക്ഷികളും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ വിശദീകരണം നൽകേണ്ടി വരും എന്നുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ട് താനും. അതുകൊണ്ടായിരിക്കാം അവർ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. വലിയ രാഷ്ട്രീയ സമ്മർദ്ദം, വലിയ രാഷ്ട്രീയ പ്രതിസന്ധി, അതാണ് ഇപ്പോൾ സി പി എം എന്ന പാർട്ടി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മാസപ്പടി വിവാദത്തിലും മറ്റു വിഷയങ്ങളിലുമൊക്കെ തന്നെ കാര്യങ്ങൾ ജനങ്ങളെയും പാർട്ടി താഴേക്കിടയിലുള്ള പ്രവർത്തകരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സി പി എമ്മിന് കുറെ വിയർപ്പൊഴുക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.